നിക്കണേ? കാഴ്ച കണ്ട് മതിയായില്ലേ? പോയി കിടന്നുറങ്ങാൻ നോക്ക്.
പെങ്ങളെ വാ.
ഉസ്താദേ, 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 ഉസ്താദേ.
ആ ഉസ്താദ് എവിടെ?
എന്നോടാണോ ചോദിക്കുന്നത്? രാത്രി ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ.
എവിടെ പോയതാ?
കണ്ടിട്ട് എന്താ ഇത്ര അത്യാവശ്യം? ഇന്ന് ആരുടെ കയ്യും കാലും വെട്ടാനാ കരാറ്? ഈ വെട്ടും കുത്തുമായിട്ട് എത്ര കാലം ജീവിക്കാമെന്ന നിങ്ങളുടെയൊക്കെ വിചാരം? എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവും, അത് മറക്കണ്ട.
എന്റെ പെങ്ങളെ, ഞാൻ അതിനൊന്നും വന്നല്ല, എന്റെ ബാഗ് എടുക്കാൻ വന്നാ. ഞാൻ ഇവിടുന്ന് താമസം മാറാ. പോട്ടെ.
അവിടെ നിക്കേ. നീ എങ്ങോട്ടാ ബാഗ് എടുത്തോണ്ട്?
നമ്മുടെ ഗോപാലേട്ടന്റെ കടയുടെ മുകളിലൊരു മുറി ശരിയായിട്ടുണ്ട്.
അതുകൊണ്ട്
ഞാനങ്ങോട്ട് മാറാൻ പോവാ.
അത് നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ. ഇതകത്തോണ്ട് പോയിക്ക്.
ഉസ്താദെ, അത് ശരിയാവില്ല.
നീ ആരെ പേടിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്? ഇത് എന്റെ വീടാണ്. ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കാതിരിക്കണം തീരുമാനിക്കുന്നത് ഞാനാണ്. മനസ്സിലായോ?
ആരും പേടിച്ചിട്ടല്ല, ഇനി ഞാനിവിടെ താമസിക്കുന്നത് ശരിയല്ല. പെങ്ങളെ, ഞാൻ പോട്ടെ.
അസനിക്ക, ഒരു സ്ട്രോങ് ചായ.
ഈ അങ്ങോട്ട് ഒരു ബാഗൊക്കെ ആയിട്ട്?
ഞാൻ നമ്മുടെ ഗോപാലേട്ടന്റെ പീടികയുടെ മുകളിലേക്ക് താമസം മാറ്റാൻ പോവാ.
അതേതായാലും നന്നായി. ആയിഷോ, ഒരു ചായ അങ്ങോട്ടെടുത്തോ.
ഒരു പെണ്ണ് വന്ന് കേറിയപ്പോ അച്ചൂട്ടി നിന്നെ പുറത്താക്കിയില്ലേ?
പുറത്താക്കിയതല്ല, അവിടെ അത്രയ്ക്ക് സൗകര്യമല്ലേ ഉള്ളൂ.
സുഖവും ദുഃഖവും ഒരുപോലെ അനുഭവിക്കുന്നവരാണ് ആത്മാർത്ഥ സുഹൃത്തുക്കൾ.
മണിയൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അച്ചൂട്ടി സമ്മതിക്കണ്ടേ? അല്ല മണിയാ?
തെണ്ടിത്തരം തെമ്മാടിത്തരം കാണിക്കുമെങ്കിൽ സ്വന്തം അമ്മേനും പെങ്ങളും തിരിച്ചറിയാനുള്ള കഴിവിരിക്കണ്ടോ? വിട് അസനിക്ക, നിന്നെ പോലുള്ള തെണ്ടികളെ കൈകാര്യം ചെയ്യാൻ എനിക്ക് ഉസ്താദ് വേണമെന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് മതി. മര്യാദയ്ക്ക് നടന്നോളാം. അല്ലെ കൈയും കാലും കാണില്ല പട്ടികളെ.
മതി, ഈ പോ.
പുല്ലേ ഒറ്റ ചവിട്ടേ ചവിട്ടണില്ലേ?
പോകാൻ എന്നോട് ഞാനാ പറഞ്ഞത്.
കളിച്ച് കളിച്ചപ്പോ കുടുംബത്തുള്ള ആൾക്കാരെ അടുത്ത് കളിക്കണേ.
പോ. എന്താടാ പിറ്റന്റെ ഏറ്റപ്പോ വയററിയില്ലേ? നീ ചായ ചെല്ല്.
ഇറങ്ങ്. കൊന്നു കളയാൻ എല്ലാത്തിനും ഞാൻ.
മണിയാ, മണിയാ, ഇവനിത് എവിടെ പോയി കിടക്കുന്നത്? ഓ, നീ ഇവിടെ തന്നെ കുടിയിരിക്കുകയാണല്ലേ? വന്ന ഉടനെ ഇറക്കി വിട്ടില്ല അവനെ അവകാശം സ്ഥാപിക്കാൻ. അങ്ങനെ ജയിച്ചു എന്നൊന്നും ആരും വിചാരിക്കണ്ട, നിന്നെ അനുഭവിപ്പിക്കും ഞാൻ. നോയിക്കോ.
ഇതിൽ കൂടുതൽ എന്തനുഭവിക്കാൻ? എന്നെ ഈ നരകത്തിലെത്തിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞല്ലോ.
ആര് പറഞ്ഞത് നിന്നോട് ഇങ്ങോട്ട് വലിഞ്ഞേറി വരാൻ? ഇറങ്ങി പോടി പുല്ലേ.
എവിടേക്ക് ജീവിക്കുന്നെങ്കിൽ അതിവിടെ നിങ്ങളോടൊപ്പം ആയിരിക്കും.
ആ, ഇതിലെ വെള്ളം എവിടെ പോയി? ചോദിച്ചത് കേട്ടില്ലേ?
ഞാൻ കുടിച്ചു.
കുടിക്കേ.
എന്താ എനിക്ക് വെള്ളം കുടിക്കാൻ പാടില്ലേ? ഒരു പട്ടിയെ കൊണ്ടുവന്ന് കെട്ടിയിട്ടാ പോലും അതിനെന്തെങ്കിലും കൊടുക്കണം എന്നുള്ള വിചാരം ആർക്കുണ്ടാവും?
ഇങ്ങനെ പട്ടിണി കിടക്കാനായിരുന്നെങ്കിൽ നിന്നെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വിടില്ലായിരുന്നു. ഏ, ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാ? അവനെയോ? നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, വയറ്റിലൊരു ജീവൻ വളരുന്നില്ലേ, അതെങ്കിലും നീ ഓർക്കണ്ടേ? വാശി കളഞ്ഞിട്ട് വല്ലതും വന്ന് കഴിക്കാൻ നോക്കുമോളെ.
എന്നും ഭക്ഷണം ഒരുക്കി തരാൻ ചേച്ചി ഉണ്ടാവോ? സ്വയം കണ്ടറിഞ്ഞെല്ലാം ചെയ്യുമെന്ന് നോക്കട്ടെ. ഇക്കാര്യത്തിൽ എനിക്കല്പം വാശിയുണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ.
ദേ, ഭക്ഷണത്തോട് വാശി പിടിച്ച് ഇങ്ങനെ പട്ടിണി കിടക്കരുത്, അത് ദൈവദോഷാ.
ഏയ് അല്ല, എന്താ നഴ്സമ്മ പുതിയ കൂട്ടിയിരിക്ക?
എന്ത് പറയാനാക്കാ, രാവിലെ മുതൽ പട്ടിണി ഇരിക്കുക.
എന്താ നിങ്ങൾക്ക് നോമ്പാ? അല്ല, അച്ചുട്ടില്ല ഇവിടെ.
അവൻ രാവിലെ ഇറങ്ങിപ്പോയതാ.
കാട്ടുകോയ്ക്കെന്ത് ചങ്കരാന്തി, ഓനുണ്ട് ഇത് വല്ലതും തിരിയാൻ പോണ്. ഇത്രയും കാലം പെണ്ണും പെടുക്കോ ഇല്ലാണ്ട് ജീവിച്ചോനല്ലേ. ആ മോള് വിഷമിക്കണ്ട, ആളൊരു മുരടനാണെങ്കിലും ഓന്റെ കൽബ് നല്ലതാ. ഞമ്മക്കറിയാം അസലായിട്ട് ഓനെ. പിറന്ന് വീണ് തന്നെ എത്തിയുമായിട്ടാ. നാട്ടുകാരാട്ടും തുപ്പും കേട്ട് തെരുവിൽ വളർന്ന ഓന് ഈ ദുനിയാവിനോട് തന്നെ പകയാ. ചില രാത്രിയിൽ ഓന് നമ്മളെ മുമ്പിലിരുന്ന് കൽബ് പൊട്ടി കരഞ്ഞിട്ടുണ്ട്. സ്നേഹം എന്താന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതൊക്കെ ഓന് കിട്ടിയിട്ടുമില്ല. ഇനി അതൊക്കെ ഓന് കൊടുക്കാൻ മോക്കേ കഴിയൂ.
അല്ല.
ഒരു പട്ടിയെ കൊണ്ടുവന്ന് കെട്ടിയിട്ടാ പോലും അതിനെന്തെങ്കിലും കൊടുക്കണം എന്നുള്ള വിചാരം ആർക്കുണ്ടാവും?
ഒരു chicken biryani parcel.
Biryani parcel?
ആ
ശരി.
എടാ നിർത്തടാ. പോയോ പോടാ. പോയോ. ഒരു ബിരിയാണി മേടിച്ചുകൂടെ തരാന്ന് വെച്ചപ്പോ അതിങ്ങനെയായി. നിനക്ക് ബിരിയാണി തിന്നാനുള്ള യോഗം ഇല്ലടി പെണ്ണേ.
ആശുപത്രിയിലോ പോയി പണി നോക്കടാ. പട്ടിയെ പോലെ നീ റോഡിൽ കിടന്ന് ചാവണം.
അയ്യോ, എന്ത് പറ്റി? അയ്യോ, ആരാ ഇത് ചെയ്തത്?
ഓവറാൻ കൊടുത്തേക്ക്. ഇപ്പൊ വേദന എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
പേടിക്കാനൊന്നുമില്ല. ഇനി ഈ അടിയും കുത്തൊക്കെ നിർത്തിക്കടാ. അത് കണ്ടോ കിടക്കുന്നത്? ഒരു കാലത്ത് ചമ്പക്കര മുഴുവൻ വിറപ്പിച്ച വലിയ റൗഡിയാ ചമ്പക്കരപ്പൈലി. അടിയും തൊഴിയും വാങ്ങി അവശനായതോടെ സ്വന്തം ഭാര്യയും മക്കളും വരെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. മുമ്പ് വൈരാഗ്യമുള്ള ആരോ തല്ലിച്ചതച്ച് റോട്ടിലിട്ട് പോയതാ. ആരും നോക്കാനില്ലാതെ അനാഥപ്രേതം പോലെ കിടക്കുക. എങ്ങനുണ്ട്
ദാ ചേച്ചി,
എന്തു പറ്റി? ബ്ലഡ്?
എവിടെയെങ്കിലും തട്ടിയതായിരിക്കും.
നോക്കട്ടെ. ഈ ടാബ്ലറ്റ് അല്ല, ഇതിലെ ആറാമത്തെ ടാബ്ലറ്റാ വേണ്ടത്.
അയ്യോ, ഞാൻ മാറ്റി വാങ്ങിട്ട് വരാം.
ആ
പെങ്ങളെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
വേണ്ട, ഞാൻ തന്നെ പോയിട്ട് വരാം.
ഓക്കെ.
അച്ചുട്ടി, ഈ പുണ്യം ചെയ്തവനാണെന്ന് ഞമ്മക്കിപ്പോ മനസ്സിലായി. അല്ലെ ഈ സിന്ധുവിനെ പോലത്തെ ഒരു പെണ്ണിനെ അണക്ക് കിട്ടൂല.
അച്ചൂട്ടിയെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, എന്നാലും പറയാ, ഇനിയെങ്കിലും നല്ല രീതിയിലൊക്കെ ജീവിക്കാൻ നോക്കണം. ഒരു ജന്മം മുഴുവനും അനുഭവിച്ചു തീർക്കാനുള്ള ദുഃഖവും വേദനയും ഈ പ്രായത്തിനുള്ളിൽ അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവളുടെ ജീവിതം അച്ചൂട്ടിയുടെ കയ്യിലാ.
കുത്ത് അല്പം കൂടി മാറിയിരുന്നെങ്കിൽ അച്ചൂട്ടിയുടെ കഥ കഴിയുമായിരുന്നെന്നാ ഞാൻ കേട്ടത്.
ആ കുത്തിയവനെ തിരിച്ചറിഞ്ഞ അവന്റെ കൈയും കാലും അച്ചൂട്ടി വെട്ടിയിരിക്കും, അത് ഉറപ്പാ. ആ പിന്നെ സാർ, എന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ എന്നെ കാസർഗോഡ് തന്നെ സ്ഥിരമാക്കും.
അപ്പോട്ടെന്നാലേ തിരുവമ്പാടിയെ വിളിച്ച് ഈ കാര്യം പറഞ്ഞില്ലായിരുന്നു.
ഓ, പറയാൻ അയാളെ കിട്ടിയിട്ട് വേണ്ടേ? എപ്പോ വിളിച്ചാലും പുറത്തു പോയി മീറ്റിങ്ങിന് പോയി എന്നൊക്കെയാ മറുപടി. ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷം പുള്ളി ഭയങ്കര ബിസിയാണെന്നാ വെപ്പ്.
അതെ അതെ, തിരുവമ്പാടി എന്റെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. ആ ആഭ്യന്തരമന്ത്രി ആയ ശേഷം ആളാകെ മാറിയിരിക്കുക.
ഛേ, തിരുവമ്പാടി അത്തരക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ, ഏതായാലും ഇന്ന് രാത്രി തന്നെ ഞാൻ തിരുവമ്പാടി വിളിക്കാം.
ഓ ആ സേതു സാറേ, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്ന പുതിയ CI എന്നെ പോലെയല്ല, ആള് വളരെ സ്ട്രിക്റ്റാ. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് തലവേദന ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ജന്മം. കുട്ടനാട്ടുകാരൻ കുഞ്ഞുമത്തായുടെ മകൻ ജോയി മാത്യു.
എത്ര നേരാ പറയുന്നത്, എടുത്ത് മാറ്റോ.
താൻ തന്നെ ജോലി നോക്കടോ.
പറയുന്ന കേൾക്കുന്ന നല്ലത്.
ഒന്ന് പോടോ.
പറഞ്ഞില്ലേ സാറേ, സാറ് പോ.
ഇതാരാ ഈ കാർ ഇവിടെ കൊണ്ടിട്ടത്? എടുത്തു മാറ്റ്. നിങ്ങളുടെ കാറാണോ ഇത്?
കാറ് ഞങ്ങളുടേതല്ല, മേഡത്തിൻ്റെതാ.
കാർ ഇവിടെ കൊണ്ടിട്ടിട്ട് അവരെങ്ങോട്ട് പോയി? വിളിക്കവരെ.
മാഡം ഓഫീസിലാരെ കാണാൻ പോയിരിക്കുക.
ഇപ്പൊ വരും. ആക്സിഡന്റ് പറ്റിയ ഒരു സ്ത്രീ ഗുരുതരാവസ്ഥയിൽ ഇതിനിടയിൽ പെട്ടിരിക്കുക. ആ വിവരം അറിഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഉടനെ വണ്ടിയെടുത്ത് മാറ്റാൻ പറയടാ.
മാഡം ഇവിടെ വരാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
CI Joy Mathew sir ഇപ്പൊ വരും. സാറ് വന്ന പ്രശ്നം വഷളാവും.
ഓ.
മാറിക്കേ, മാറ്. ഒന്ന് മാറി എന്നാടാ, അങ്ങ് മാറിക്കടാ.
സാർ,
ആ ആക്സിഡന്റ് ആയ സ്ത്രീയെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചോ?
ഇല്ല സാർ, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
എടോ, അവരെ ആ വണ്ടിയിൽ നിറക്കി വേറെ ഏതെങ്കിലും വണ്ടിയെ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പാടില്ലായിരുന്നു. പോലീസും പറഞ്ഞൊരു തൊപ്പിയും വെച്ചോണ്ട് നിൽക്കുക. എവിടെ അവര്?
അവിടെയാണ് സാർ.
കമോൺ.
എന്റെ സാറ് എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ഇവള് മരിച്ചു പോകും.
ആ തോമസേ, ഇവരെത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേ.
സാർ അത് സാർ.
അതൊന്നും എനിക്കറിയണ്ട, ഇവരെ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ. ഇവിടുത്തെ ബ്ലോക്ക് ഞാൻ